തോട്ടം മേഖലയിലെ ലഹരി മാഫിയയുടെ വിളയാട്ടത്തിന് അറുതി വരുത്താൻ പോലീസ്, എക്സൈസ് എന്നിവരുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് വാഗമൺ ലയൺസ് ക്ലബ്ബ് രംഗത്ത്. വിദ്യാർത്ഥികളെയും യുവതലമുറയെയും കാർന്നുതിന്നുന്ന ലഹരി മാഫിയയെ തോട്ടം മേഖലയിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് വാഗമൺ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മാത്യു ജോൺ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
തോട്ടം മേഖലകളിലെ ലഹരി മാഫിയകളുടെ അതിപ്രസരം അവസാനിപ്പിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് വാഗമൺ Lions Club president Lion Mathew John ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളും യുവതലമുറയും ലഹരി മാഫിയകളുടെ വലയിലാണ്. ലഹരി വിരുദ്ധ പോരാട്ടത്തിനായി വിപുലമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നുവെന്ന് ലയൺ മാത്യു ജോൺ പറഞ്ഞു.
ഇന്ന് ഇത് വലിയ തോതിൽ കേരളത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു മേഖല തമിഴ്നാട്, കമ്പം, തേനി എന്നീ സ്ഥലങ്ങളിലൂടെ കുമളി വഴി നമ്മുടെ പീരുമേട് താലൂക്കിലേക്ക് എത്തപ്പെടുന്നു. വിവിധ സ്കൂളുകൾ, കോളേജുകൾ, മറ്റിതര സ്ഥാപനങ്ങളിലേക്ക് ഇതിന്റെ അതിവ്യാപനം വലിയ തോതിൽ എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് കേസസ് സമൂഹത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ വിരളമായിട്ടുള്ള സാഹചര്യങ്ങൾ മാത്രമാണ് പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയപ്പെടുന്നത്. അതിലും വലിയ ശോചനീയ അവസ്ഥയാണ് അറിയപ്പെടാത്ത സാഹചര്യങ്ങൾ. വീടുകളിലുണ്ടായിരിക്കുന്ന കുടുംബ തകർച്ചയുടെ അവസ്ഥകൾ, കുട്ടികളിലുണ്ടാകുന്ന മാനസികാവസ്ഥകൾ, മറ്റ് ഒരു സമൂഹത്തിൽ ഒരിക്കലും പാടില്ലാത്ത വിധം സംജാതമാകുന്ന വീട്ടിലെ അവസ്ഥകളൊന്നും നാം.
വേണ്ട നിയമ ഭേദഗതികൾ വരുത്തി ലഹരി ഇടപാടുകളിൽ പങ്കാളികളാകുന്നവർക്ക് കഠിന ശിക്ഷ ഉറപ്പാക്കണമെന്നും പറഞ്ഞു. ഏലപ്പാറയിലെ പീരുമേട്ടിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ച് ലഹരി മാഫിയയുടെ വിഹാരം നാളുകളായി തുടരുന്നതാണ്. പോലീസിന്റെയും എക്സൈസിന്റെയും ഭാഗത്തു നിന്ന് നിരവധി പരിശോധന അടക്കം ഉണ്ടാകുകയും ചില ആളുകളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തതാണ്. എന്നാൽ പൂർണ്ണമായും തടയിടാൻ കഴിയുന്നില്ല. തോട്ടം മേഖലയുടെ ഉൾപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ലഹരി മാഫിയ സജീവമാകുന്നത്. പ്രദേശത്തുള്ളവരും ഇവിടെ നിന്ന് പുറത്തുമുള്ള മറ്റ് ജില്ലകളിൽ നിന്നുമുള്ള ഉൾപ്പെടെയുള്ള യുവാക്കളടക്കമാണ് എത്തി ലഹരി ഉപയോഗിക്കുന്നത്. യുവതലമുറയെ കാർന്നുതിന്നുന്ന ലഹരി മാഫിയെ തടയിടാൻ ബന്ധപ്പെട്ടവർ അടിയന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് വാഗമൺ ലയൺസ് ക്ലബ്ബ് ആവശ്യപ്പെടുന്നത്. വാർത്താ സമ്മേളനത്തിൽ Lions Club IPP Lion P J Reji, first vice president Lion K N Radhakrishnan, secretary Lion Ajith T, treasurer Lion Jils Jose എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.